തകർന്നു കിടക്കുന്ന പെരിങ്ങോട്ടുകര-അന്തിക്കാട് റോഡിലെ കുഴിയിൽ വീണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന മൂന്ന് ബസ്സുകൾക്ക് സാരമായ കേടുപാട് പറ്റി. ബസ്സുകളുടെ ആക്സിൽ ഒടിഞ്ഞതുകൂടാതെ ടയറുകൾ ഘടിപ്പിക്കുന്ന യന്ത്രഭാഗങ്ങളും കുഴിയിൽ വീണ് തകർന്നു. ഈട്ടുമ്മൽ, മൂകാംബിക, എടക്കളത്തൂർ എന്നീ ബസ്സുകളാണ് തിങ്കളാഴ്ച രാവിലെ പെരിങ്ങോട്ടുകര-അന്തിക്കാട് റോഡിലെ കുഴിയിൽ വീണ് വഴിയിൽ കിടന്നത്. ഇതുമൂലം നിരവധി യാത്രക്കാരും പെരുമഴയത്ത് വഴിയിൽ കുടുങ്ങി. കുടിവെള്ള പൈപ്പിടാനായി പൊളിച്ച് ആറ് വർഷത്തിലേറെ തകർന്നു കിടക്കുകയാണ് ഈ റോഡ്. വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലാതെ അശാസ്ത്രീയ നിർമ്മാണം മൂലം നിരവധി തവണയാണ് ഈ റോഡ് പൊളിച്ച് പൈപ്പിട്ടത്. റോഡിലെടുത്ത കുഴികൾ മാസങ്ങളോളം അതേപടി കിടന്ന് ജനരോഷം രൂക്ഷമാകുമ്പോൾ പാറപ്പൊടിയും കരിങ്കൽ ചീളുകളും കൊണ്ടിട്ട് ഓട്ടയടയ്ക്കുന്നതാണ് ഇവിടെ പതിവായി നടന്നു വരുന്നത്. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്റർ മുതൽ അന്തിക്കാട് വരെ പലയിടത്തും കാൽനട പോലും ദുസ്സഹമാണ്. ഈ വഴിയിലൂടെ ബസ്സുകളും ഓട്ടോറിക്ഷകളും സർവീസ് നടത്തുന്നത് ഏറെ പണിപ്പെട്ടാണ്. രാവും പകലും കഷ്ടപ്പെട്ട വാഹനം ഓടിച്ചു കിട്ടുന്ന വരുമാനം മുഴുവൻ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി ചെലവാക്കേണ്ടി വരുന്നു. മഴ ശക്തമായതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ ഇരുചക്ര വാഹനങ്ങൾ പതിവായി അപകടത്തിൽപ്പെടുന്നുണ്ട്. കാലാവസ്ഥ അനുകൂലമായപ്പോൾ റോഡ് പുനരുദ്ധാരണം നടത്താൻ ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ മുൻകൈയെടുക്കാത്തതിനെതിരെ ജനരോഷം ശക്തമാണ്.